Kattathekilikoodinte പുതിയ പ്രമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ സുനന്ദയുടെ അച്ഛൻ പറഞ്ഞ പയ്യനും കൂട്ടരും അവളെ കാണാനായി വീട്ടിലെത്തുകയാ. അവളെ കണ്ട് ഇഷ്ടമാകുന്നവർ പയ്യന് ലീവില്ലെന്ന കാരണത്താൽ പെട്ടെന്ന് തന്നെ അവരുടെ വിവാഹം നടത്താൻ ഉറപ്പിക്കുന്നുണ്ട്. വീട്ടുകാരോടും സുഭാഷിനോടുമുള്ള സ്നേഹത്തിനിടയിൽ സുനന്ദ ആകെ പ്രതിസന്ധിയിലാവുകയാ. അതേസമയം സുഭാഷിനും ഒരു നല്ല പെൺകുട്ടിയെ നിധിയും കൂട്ടരും കണ്ടുപിടിക്കുന്നുണ്ടെങ്കിലും സാധാരണക്കാരനായ സുഭാഷിന്റെ പെരുമാറ്റവും സംസാര രീതിയുമൊന്നും അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. സുഭാഷിനോട് കൂടുതൽ അടുക്കാനായി ആ പെൺകുട്ടി മൊബൈലിൽ സംസാരിക്കുന്നുണ്ടെങ്കിലും തീരെ റൊമാൻറ്റിക് അല്ലാതെ കുക്കിംഗ് കാര്യങ്ങളും ജോലിക്കാര്യങ്ങളും മാത്രമേ സുഭാഷിന് സംസാരിക്കാനുണ്ടായിരുന്നുള്ളൂ. അക്കാര്യമെല്ലാം നിധിയോട് തുറന്നു പറഞ്ഞ് ഈ കല്യാണത്തിന് തനിക്കിഷ്ടമല്ലെന്ന് ആ പെൺകുട്ടി തുറന്നു പറയുന്നതോടുകൂടി നിധിക്കും കൂട്ടർക്കും ആകെ ടെൻഷനാവുന്നുണ്ട്. അപ്പോഴാണ് നിധി സുനന്ദയ്ക്ക് സുഭാഷിനോടുള്ള ഇഷ്ടത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. സുഭാഷിനും സുനന്ദയെ ഇഷ്ടമാണോ എന്ന് നിധി ചോദിക്കുമ്പോൾ സുഭാഷ് ഒഴിഞ്ഞു മാറാൻ നോക്കുന്നുണ്ടെങ്കിലും അവസാനം അവന്റെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച സുനന്ദയോടുള്ള പ്രണയം നിധി മനസ്സിലാക്കുന്നുണ്ട്. അത് തിരിച്ചറിഞ്ഞ അവൾ ആരെയും അറിയിക്കാതെ സുനന്ദയുടെ വീട്ടിലെത്തി അമ്മായിയോട് അവരുടെ കല്യാണ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിലും സുനന്ദയുടെ അമ്മയും അച്ഛനും അവളെ വഴക്കു പറയുന്നുണ്ട്. കൊലപാതകിയുടെ കുടുംബത്തിലേക്ക് പെണ്ണ് കൊടുക്കില്ലെന്ന് അവളുടെ അമ്മ വാദിക്കുമ്പോൾ അവരെല്ലാം കൂടി പെണ്ണ് ചോദിക്കാൻ പറഞ്ഞു വിട്ടതാണോ എന്ന് സുനന്ദയുടെ അച്ഛനും ചോദിക്കുന്നുണ്ട്. അവർക്കൊന്നും താൻ ഈ വീട്ടിലേക്ക് വരുന്ന കാര്യം അറിയില്ലെന്നും താൻ തന്റെ ഇഷ്ടത്തിന് വന്നതാണെന്നും സുഭാഷേട്ടൻ നല്ലൊരു മനുഷ്യനാണെന്നും അയാൾ സുനന്ദയെ പൊന്നുപോലെ നോക്കുമെന്നുമൊക്കെ നിധി പറയുന്നുണ്ടെങ്കിലും ആ നശിച്ച കുടുംബവുമായി ഒരു ബന്ധത്തിനും താല്പര്യമില്ലെന്നും സുനന്ദയുടെ കല്യാണം ഉറപ്പിച്ചതറിയാതെയാണോ അവളീ വന്ന് ചോദിക്കുന്നതെന്നും നേർക്കുനേരെ നിന്ന് ചോദിക്കാൻ ധൈര്യമില്ലാത്തോണ്ടാണോ അവളെ പറഞ്ഞു വിട്ടതെന്നും ധൈര്യമുണ്ടെങ്കിൽ അവരോട് നേരിട്ട് വന്ന് ചോദിക്കാൻ പറ എന്ന് വെല്ലുവിളിച്ചോണ്ട് അവളെ പരിഹസിച്ച് പറഞ്ഞയക്കുന്നുണ്ട് സുനന്ദയുടെ അച്ഛനും അമ്മയും. പിന്നീട് വീട്ടിലെത്തി സുഭാഷേട്ടന്റെ കല്യാണം മുടങ്ങിയതിന്റെ വിഷമത്തിലിരിക്കുന്ന സുധീഷിനോടും നികേഷിനോടും ഹരീഷിനോടുമെല്ലാം സുനന്ദയുടെ വീട്ടിൽ പോയി സുഭാഷേട്ടനെ പെണ്ണ് ചോദിച്ചാലോ എന്ന് നിധി ചോദിക്കുന്നുണ്ട്. അതൊന്നും നടക്കില്ലെന്നും അമ്മായിയുടെ സ്വഭാവവും അവരുണ്ടാക്കിയ പ്രശ്നങ്ങളുമെല്ലാം അവർ നിധിയെ ഓർമ്മിപ്പിക്കുന്നുണ്ടെങ്കിലും രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾക്കിടയിൽ അവർ തമ്മിലുള്ള ഇഷ്ടം മനസ്സിലാക്കാതെ പോവരുതെന്നും അനിയന്മാർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന സുഭാഷേട്ടന് വേണ്ടി ഇതെങ്കിലും ചെയ്തുകൂടെ എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കുമ്പോഴേക്കും അവരും മനസ്സില്ലാ മനസ്സോടെ അതിന് സമ്മതിക്കുന്നുണ്ട്. അവരുടെ അച്ഛൻ ഭാസ്കരനോടും നിധി ഇക്കാര്യം സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും അക്കാര്യം നടക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞ് അവളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നിധി തന്റെ തീരുമാനത്തിൽ ഉറച്ചു തന്നെ നിൽക്കുകയാ. അങ്ങനെ സുഭാഷിനെ അറിയിക്കാതെ അവർ നാലുപേരും കൂടി സുനന്ദയുടെ വീട്ടിലെത്തി വീണ്ടും പെണ്ണ് ചോദിക്കുന്നുണ്ടെങ്കിലും കല്യാണം ഉറപ്പിച്ച പെണ്ണിന് വീണ്ടും വിവാഹാലോചനയുമായി വന്ന നിധിയെയും കൂട്ടരെയും നാട്ടുകാരുടെ മുന്നിൽ വെച്ച് അമ്മായി ആട്ടിയിറക്കി വിടുന്നുണ്ട്. സുഭാഷിന്റെ പണി സൈറ്റിലെത്തി നാട്ടുകാരനായ ഒരാൾ അമ്മായിയുടെ വീട്ടിൽ വെച്ച് നടക്കുന്ന വഴക്കിനെ പറ്റി പറയുമ്പോഴേക്കും പരിഭ്രമത്തോടെ സുഭാഷും പെട്ടെന്ന് പണി സൈറ്റിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അപമാനിതരായി വീട്ടിലെത്തിയ നിധിയെയും കൂട്ടരെയും ഭാസ്കരൻ ചോദ്യം ചെയ്യുമ്പോൾ അവർ അപമാനിതരാവാൻ കാരണം ഒരു കൊലപാതകം നടത്തി ജയിലിൽ പോയ അച്ഛനാണെന്ന് അച്ഛനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ടെത്തിയ സുഭാഷും വഴക്കിന്റെ കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ സുനന്ദയെ പെണ്ണ് ചോദിക്കാനായി അവർ അമ്മായിയുടെ വീട്ടിലേക്ക് പോയതും അവിടെ വെച്ച് അമ്മായി ആട്ടിയിറക്കിയതുമെല്ലാം അവരുടെ അച്ഛൻ പറയുന്നുണ്ട്. തന്നെ അറിയിക്കാതെ അനിയന്മാർ ചെയ്ത ഇക്കാര്യത്തിൽ സുഭാഷ് അവരെ വഴക്കു പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിലും അവർ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും താനാണ് അവരെ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുപോയതെന്നും സുനന്ദയ്ക്ക് വീട്ടിൽ വിവാഹാലോചനകൾ നടക്കുന്നുണ്ടെന്നും സുനന്ദയ്ക്കും സുഭാഷിനും തമ്മിലുള്ള ഇഷ്ടം തനിക്കറിയാമെന്നും അവളുടെ സങ്കടം കണ്ട് സഹിക്കാൻ കഴിയാതെയാണ് താൻ പെണ്ണ് ചോദിക്കാൻ പോയതെന്നും നിധി പറയുമ്പോൾ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും നടക്കണമെന്നില്ലെന്നും തൻ്റെ അനിയന്മാരും നിധിയും മറ്റുള്ളവരുടെ മുന്നിൽ അപമാനിക്കപ്പെടുന്നത് സഹിക്കാനാവില്ലെന്നും അവർ കാണിച്ചു കൊടുക്കുന്ന ഏത് പെൺകുട്ടിയെയും വിവാഹം കഴിക്കാൻ താൻ തയ്യാറാണെന്നും സുഭാഷും സമ്മതിക്കുന്നുണ്ട്. അതിനിടയിൽ അച്ഛന്റെ വാക്കുകൾ ധിക്കരിച്ച് അമ്മായിയുടെ വീട്ടിലേക്ക് ചെന്ന് പെണ്ണ് ചോദിച്ചതിൽ നിധി സുധീഷിന്റെ അച്ഛനോട് ക്ഷമാപണം നടത്തുന്നുണ്ട്. വീണ്ടും മാട്രിമോണിയൽ സൈറ്റിൽ സുഭാഷിനായി കണ്ടെത്തിയ പെൺകുട്ടിയെ മീറ്റ് ചെയ്യാനായി സുഭാഷിനെയും കൂട്ടിക്കൊണ്ട് നിധിയും അനിയന്മാരും കൂടി ഒരു റെസ്റ്റോറന്റിലേക്ക് എത്തുന്നുണ്ട്. പക്ഷേ അവൾ അവിടെ എത്തുന്നത് അവളുടെ ബെസ്റ്റിയുടെ കൂടെയായിരുന്നു. അവരുടെ സംസാര രീതികളും പെരുമാറ്റവുമൊന്നും ഇഷ്ടപ്പെടാതെ അവരാ വിവാഹം വേണ്ടെന്ന് വെക്കുകയാ. തന്റെ വിഷമം സഹിക്കാനാവാതെ സുനന്ദ വീണ്ടും സുഭാഷിനെ കാണാനായി വീട്ടിലെത്തുന്നുണ്ടെങ്കിലും അവളെ കാണാൻ എല്ലാവർക്കും ദേഷ്യം വരുന്നുണ്ട്. തന്റെ അനിയന്മാരെ സ്റ്റേഷനിൽ കയറ്റിയ കാര്യം പറഞ്ഞ് സുഭാഷ് അവളെ വഴക്കു പറയുമ്പോഴേക്കും അവൾക്കും അത് സഹിക്കാനാവുന്നില്ല. അങ്ങോട്ടെത്തുന്ന ഭാസ്കരനും നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവളെ വഴക്കു പറഞ്ഞ് ഓടിക്കുമ്പോഴേക്കും അവളുടെ മാനസികാവസ്ഥയോർത്ത് നിധിക്കും ആകെ വിഷമമാവുന്നുണ്ട്. പിന്നീട് സുധീഷുമായി സുനന്ദയുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനിടയ്ക്ക് സുഭാഷേട്ടനും സുനന്ദയുമായി വിവാഹം നടത്തുന്നതിനെക്കുറിച്ചും അവൾ സൂചിപ്പിക്കുന്നുണ്ട്. പിന്നീട് സുനന്ദ അമ്പലത്തിൽ വെച്ച് നിധിയെ വീണ്ടും കണ്ടുമുട്ടുമ്പോൾ സുഭാഷേട്ടനെ നഷ്ടപ്പെടുന്നതിലുള്ള വിഷമം അവൾ വീണ്ടും പങ്കുവെക്കുന്നുണ്ട്. സുഭാഷേട്ടനെ മറന്ന് തനിക്ക് വേറൊരാളെ വിവാഹം കഴിക്കാനാവില്ലെന്നവൾ സങ്കടത്തോടെ പറയുമ്പോൾ ഇതവളുടെ ജീവിതമാണെന്നും അത് ജീവിച്ചു തീർക്കേണ്ടത് അവളാണ്, മറ്റുള്ളവരല്ലെന്നും അതുകൊണ്ട് ശരിയായൊരു തീരുമാനം ഉടനെ തന്നെ എടുക്കണമെന്നും നിധി അവളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. തനിക്ക് സുഭാഷേട്ടന്റെ കൂടെ ജീവിക്കണമെന്നും അതിനെ നിധി ഹെൽപ്പ് ചെയ്യുമോ എന്നും സുനന്ദ അവളോടായി ചോദിക്കുമ്പോൾ അവളും സുഭാഷും തമ്മിലുള്ള കല്യാണം അമ്പലത്തിൽ വെച്ച് നടത്താമെന്നും വീട് വിട്ടിറങ്ങി വരാൻ അവൾ തയ്യാറാണോ എന്നും നിധി ചോദിക്കുമ്പോൾ അതിനെ സുനന്ദയും സമ്മതിക്കുന്നുണ്ട്. പിന്നീട് നിധി വീട്ടിലെത്തി സുധീഷിനെയും കൂട്ടരെയും ഈ കാര്യം അറിയിക്കുമ്പോൾ അവരും അവളെ സപ്പോർട്ട് ചെയ്ത് സുഭാഷിനെ ഈ കാര്യം അറിയിക്കുന്നുണ്ട്. സുഭാഷും പരിഭ്രമത്തോടെ ആ കല്യാണം നടന്നാലുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അവരെ ഓർമ്മിപ്പിക്കുമ്പോൾ സുനന്ദയെ താൻ അമ്പലത്തിൽ വെച്ച് കണ്ടെന്നും സുഭാഷേട്ടനെ മറന്ന് മറ്റൊരാളെ കല്യാണം കഴിക്കേണ്ടി വരുന്നതിന്റെ സങ്കടം പറഞ്ഞു കരഞ്ഞ് തന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോന്ന് അവൾ ചോദിച്ചെന്നും അവൾക്ക് സുഭാഷേട്ടനെ മറക്കാൻ കഴിയില്ലെന്നും സുഭാഷേട്ടൻ മാത്രമേ തന്റെ ജീവിതത്തിൽ ഉണ്ടാവൂന്ന് അവൾ തീരുമാനിച്ചിട്ടുണ്ടെന്നും കല്യാണത്തിനായി അവൾ ഉടനെ വീട് വിട്ടിറങ്ങുമെന്നും നിധി പറയുമ്പോൾ അവളുടെ വീട്ടുകാർ വേറെ വിവാഹമുറപ്പിച്ചതും അത് വലിയൊരു പ്രശ്നമായി തീരുമെന്നും സുഭാഷ് സൂചിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ എന്ത് പ്രശ്നമുണ്ടായാലും നേരിടാമെന്ന് അനിയന്മാർ ധൈര്യം പകരുമ്പോൾ സുഭാഷിനെ വിശ്വസിച്ച് വീട് വിട്ടിറങ്ങി വരുന്ന സുനന്ദയെ പറ്റിക്കരുതെന്ന് നിധി കൂടി ഓർമ്മിപ്പിക്കുമ്പോൾ സുഭാഷും അതിന് സമ്മതിക്കുന്നുണ്ട്. പിന്നീട് സുധീഷും നിധിയും അമ്പലത്തിലേക്ക് ചെന്ന് വിവാഹത്തിന്റെ കാര്യങ്ങളെല്ലാം ഏർപ്പാടാക്കുമ്പോഴേക്കും വരന്റെ വേഷമണിഞ്ഞ സുഭാഷിനെയും കൊണ്ട് ഹരീഷും നികേഷും കൂടി അമ്പലത്തിലേക്ക് എത്തുന്നുണ്ട്. നടക്കാൻ പോകുന്ന കല്യാണത്തിന്റെ പ്രത്യാഘാതങ്ങളോർത്ത് ആകെ ടെൻഷനോടെ സുഭാഷും സുഭാഷേട്ടന്റെ കല്യാണം നടക്കാൻ പോകുന്നതിന്റെ സന്തോഷത്തിൽ ബാക്കിയുള്ളവരും സുനന്ദ അമ്പലത്തിലേക്ക് വരുന്നതും കാത്തിരിപ്പാ. നിധി സുനന്ദയെ മൊബൈലിൽ വിളിക്കുമ്പോൾ അമ്മയും അച്ഛനും വീട്ടിലുണ്ടെന്നും കുറച്ചു കഴിഞ്ഞ് അവർ കല്യാണത്തിന്റെ ആവശ്യങ്ങൾക്കായി വീട്ടിന് പുറത്തേക്ക് ഇറങ്ങുമെന്നും വീട്ടിലപ്പോ ഒരു മുത്തശ്ശി മാത്രമേ ഉണ്ടാവുകയുള്ളൂവെന്നും അവരുടെ കണ്ണ് വെട്ടിച്ച് താൻ ഉടനെ അങ്ങ് എത്തുമെന്നും സുനന്ദ അവൾക്ക് ഉറപ്പ് കൊടുക്കുന്നുണ്ട്. അവളുടെ അമ്മ പുറത്തേക്കിറങ്ങുമ്പോൾ മുത്തശ്ശിയോടായി നിധിയെ സൂക്ഷിക്കണമെന്നും അവളെ ഒരു കാരണവശാലും വീടിന് പുറത്തിറങ്ങാൻ സമ്മതിക്കരുതെന്നും എപ്പോഴും അവളുടെ മേൽ ഒരു കണ്ണ് വേണമെന്നും പറഞ്ഞ് അവിടെ നിന്നിറങ്ങുമ്പോൾ സാരിയൊക്കെ ഉടുത്ത് നിധി പറഞ്ഞതുപോലെ തൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം എടുത്ത് ബാഗിലാക്കി റൂമിൽ നിന്ന് പുറത്തിറങ്ങി മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്ന് അമ്പലത്തിലേക്ക് പോവുകയാണെന്ന് പറയുന്നുണ്ടെങ്കിലും മുത്തശ്ശി അവളെ വിടാൻ തയ്യാറാവുന്നില്ല. ആകെ വിഷമഘട്ടത്തിലാവുന്ന അവൾ മുത്തശ്ശിയുടെ ശ്രദ്ധ തിരിക്കാനായി ഒരു വഴി കണ്ടെത്തുന്നുണ്ട്. അവൾ ടി വി തുറന്ന് അതിൽ സീരിയൽ വെക്കുമ്പോഴേക്കും മുത്തശ്ശിയുടെ ശ്രദ്ധ മുഴുവൻ അതിലാവുന്നുണ്ട്. ആ ഒരു അവസരം മുതലെടുത്ത് നിധി പെട്ടെന്ന് വീട്ടിൽ നിന്നിറങ്ങി റോഡിലേക്ക് ഇറങ്ങുമ്പോഴാണ് എന്തോ ആവശ്യത്തിന് തിരികെ എത്തുന്ന അവളുടെ അമ്മയുടെ കണ്ണിൽപ്പെടുന്നത്. അവളുടെ നിൽപ്പും ഭാവവുമെല്ലാം കണ്ട് അപകടം മണത്ത അവളുടെ അമ്മ അവളെ ചോദ്യം ചെയ്ത് ബാഗ് പരിശോധിക്കുമ്പോഴാണ് അതിൽ സർട്ടിഫിക്കറ്റുകളെല്ലാം കാണുന്നത്. അവരവളെ വഴക്കു പറഞ്ഞ് ചോദ്യം ചെയ്യുമ്പോഴേക്കും അവർ നടത്താൻ തീരുമാനിച്ച കല്യാണം തനിക്ക് ഇഷ്ടമല്ലെന്നും താൻ വീട് വിട്ട് പോവുകയാണെന്നും സുനന്ദ പറയുന്നത് കേട്ട് അവരവളെ പിടിച്ചു വലിച്ച് വീട്ടിനുള്ളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. വീട്ടിലെത്തി വീണ്ടും അവളെ ചോദ്യം ചെയ്യുമ്പോഴേക്കും താൻ സുഭാഷേട്ടനെ കാണാൻ പോവുകയാണെന്നും തനിക്ക് വേണ്ടി സുഭാഷേട്ടൻ അമ്പലത്തിൽ കാത്തിരിക്കുകയാണെന്നും ഇന്ന് തങ്ങളുടെ വിവാഹമാണെന്നും തനിക്ക് ഇഷ്ടമില്ലാത്തൊരു കല്യാണത്തിന് താൻ നിന്നു തരില്ലെന്നും ഇത് തന്റെ ജീവിതമാണെന്നും ആർക്കു വേണ്ടിയും അത് നശിപ്പിക്കാൻ തയ്യാറല്ലെന്നും പറഞ്ഞ് അവൾ വീണ്ടും പോവാൻ തുടങ്ങുമ്പോഴേക്കും അവളുടെ അമ്മ വീണ്ടും അവളെ പിടിച്ചു നിർത്തുന്നുണ്ട്. തന്നെ ഇപ്പോൾ പോവാൻ സമ്മതിച്ചില്ലെങ്കിൽ താൻ പോലീസ് സ്റ്റേഷനിൽ പോയി തനിക്ക് ഇഷ്ടമില്ലാത്ത കല്യാണം നടത്തുന്നെന്ന് പറഞ്ഞ് അവർക്കെതിരെ കേസ് കൊടുക്കുമെന്നും സുഭാഷേട്ടനെയാണ് തനിക്ക് ഇഷ്ടമെന്ന് പറയുമെന്നും പറഞ്ഞ് അവൾ ഭീഷണിപ്പെടുത്തുമ്പോൾ അവൾക്ക് വേണ്ടിയാണ് അവളുടെ അച്ഛൻ ഇത്രയും കാലം ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടതെന്നും അവളുടെ സന്തോഷത്തിനു വേണ്ടിയാണ് ഈ കല്യാണം നടത്തുന്നതെന്നും അവളുടെ അമ്മ പറയുമ്പോൾ അവർ കണ്ടെത്തുന്ന ആളെ കല്യാണം കഴിച്ചാൽ അവൾക്ക് സന്തോഷം കിട്ടില്ലെന്നും തൻ്റെ മനസ്സ് മുഴുവൻ സുഭാഷേട്ടനാണെന്നും അങ്ങനെയുള്ളപ്പോൾ വേറൊരാളെ കല്യാണം കഴിക്കാൻ കഴിയില്ലെന്നും എന്തു വന്നാലും താൻ ഈ വീട് വിട്ടു പോകുമെന്നും സുനന്ദ ഉറപ്പിച്ചു പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ അമ്മയുടെ ആത്മഹത്യാ ഭീഷണിക്ക് മുന്നിൽ സുനന്ദയും മുട്ടുമടക്കുന്നുണ്ട്. അവിടെ അമ്പലത്തിൽ മുഹൂർത്തം കഴിയാറായെന്ന് പൂജാരി ഓർമ്മിപ്പിക്കുമ്പോൾ സുനന്ദയെ കാണാതെ ടെൻഷനോടെ നിധി വീണ്ടും അവളുടെ മൊബൈലിലേക്ക് വിളിക്കുന്നത് ആ സമയത്താണ്. ആ കോളെടുക്കുന്ന സുനന്ദയുടെ അമ്മ എല്ലാത്തിനും കാരണം നിധിയാണെന്ന് പറഞ്ഞ് സുനന്ദയുടെ മൊബൈൽ തറയിലേക്ക് എറിഞ്ഞുടയ്ക്കുന്നുണ്ട്. സുനന്ദയുടെ മൊബൈലിൽ വിളിച്ചിട്ട് കിട്ടാതാവുന്നതോടെ അവൾ വരില്ലെന്ന് നിധി ഉറപ്പിക്കുക. വരന്റെ വേഷത്തിൽ ആകെ ടെൻഷനോടെ ഇരിക്കുന്ന സുഭാഷിനെ കണ്ട് സങ്കടം സഹിക്കാൻ കഴിയാതെ സുഭാഷിനെ ആ വേഷം കെട്ടിച്ചതിൽ കണ്ണീരോടെ അവൾ മാപ്പു ചോദിക്കുന്നുണ്ട്.
അവളുടെ സങ്കടം കണ്ട് സുനന്ദയ്ക്ക് ഒരു നല്ല ജീവിതം കിട്ടിയാൽ മതിയെന്നും തനിക്ക് കല്യാണം നടക്കാത്തതിൽ വിഷമമൊന്നുമില്ലെന്നും അനിയന്മാരെല്ലാം നിർബന്ധിച്ചുകൊണ്ടാണ് ഈ വേഷം കെട്ടിയതെന്നും പറഞ്ഞ് സുഭാഷും അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് സുനന്ദയുടെ കല്യാണ ദിവസം വന്നെത്തുകയാണ്. കല്യാണത്തിന്റെ തലേ ദിവസം രാത്രി അതിഥികളെല്ലാം എത്തിയിട്ടുണ്ടെങ്കിലും സുനന്ദ സങ്കടത്തോടെ തന്റെ റൂമിൽ മരവിച്ച അവസ്ഥയിൽ സുഭാഷിനെയും ഓർത്ത് ഒരേ ഇരിപ്പ. അവളുടെ അമ്മ അവൾക്ക് ഫുഡ് കൊണ്ട് കൊടുക്കുന്നുണ്ടെങ്കിലും അവൾ അതൊന്നും കഴിക്കാതെ ഒരേ ഇരിപ്പ. അത് കണ്ടോണ്ട് വരുന്ന അവർ വീണ്ടും അവളെ വഴക്കു പറയുന്നുണ്ട്. അവിടെ സുഭാഷിന്റെ വീട്ടിൽ സുഭാഷും അതേ ഒരു അവസ്ഥയിൽ തന്നെയാ. വീട്ടിലേക്ക് വൈകി വരുന്ന സുഭാഷ് അവർക്കുള്ള ഫുഡുമായാണ് വരുന്നത്. തനിക്ക് തലവേദനയാണെന്നും വിശപ്പില്ലെന്നും പറഞ്ഞ് തന്റെ സങ്കടം മറയ്ക്കാൻ ശ്രമിച്ച് അവർക്കെല്ലാം ഫുഡ് വിളമ്പി കൊടുക്കുമ്പോഴേക്കും അവരുടെ നിർബന്ധത്തിന് വഴങ്ങി കുറച്ചെന്തെങ്കിലും കഴിച്ചെന്ന് വരുത്തി സുഭാഷും തനിയെ ഒരു റൂമിൽ പോയി കിടന്ന് സങ്കടം സഹിക്കാൻ കഴിയാതെ കരയുന്നുണ്ട്. ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് അടുക്കള ഭാഗത്തെ ഡോറടയ്ക്കാനായി നിധി ചെല്ലുമ്പോഴാണ് അങ്ങോട്ട് കയറി വരുന്ന സുനന്ദയെ അവൾ കാണുന്നത്. തനിക്കവിടെ നിൽക്കാൻ കഴിയുന്നില്ലെന്ന് പറഞ്ഞ് അവൾ സങ്കടത്തോടെ കരയുമ്പോഴേക്കും അവളുടെ കരച്ചിൽ കേട്ട് അങ്ങോട്ട് വരുന്ന ഭാസ്കരനും അവളെ വഴക്കു പറയാനായി തുടങ്ങുമ്പോഴേക്കും തന്നോട് തിരിച്ചു പോകാൻ പറയരുതെന്നും തനിക്ക് സുഭാഷേട്ടനില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്നും സുഭാഷേട്ടനെ തനിക്ക് അത്രയ്ക്കിഷ്ടമാണെന്നും തിരിച്ചു പോകാൻ പറയരുതെന്നും പറഞ്ഞ് അവൾ കരയുമ്പോഴേക്കും ബഹളം കേട്ട് സുഭാഷും അങ്ങോട്ട് വരുന്നുണ്ട്. ആ സമയത്ത് അങ്ങോട്ട് വന്നത് എന്തിനാണെന്ന് അമ്പരപ്പോടെ സുഭാഷ് ചോദിക്കുമ്പോൾ സുഭാഷേട്ടനെ മനസ്സിൽ വെച്ച് വേറൊരാളുടെ താലി കഴുത്തിലണിയാൻ സാധിക്കില്ലെന്നും അതിനുവേണ്ടി താൻ വീട്ടുകാരുമായി പോരാടിയെന്നും അവരെ അനുസരിക്കാൻ തനിക്ക് കഴിയില്ലെന്നും അതുകൊണ്ടാണ് താൻ വീട് വിട്ട് ഇറങ്ങി വന്നതെന്നും സുനന്ദ പറയുമ്പോൾ അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഹരീഷും ഭാസ്കരനും നിധിയുമെല്ലാം ഓർമ്മിപ്പിച്ച് അവളെ വഴക്കു പറയുന്നുണ്ടെങ്കിലും താൻ ഇനി മുതൽ ഇവിടെയാണ് ജീവിക്കുന്നതെന്നും തന്നോട് പോവാൻ പറയരുതെന്നും പറഞ്ഞ് അവൾ സുഭാഷിനെ ചേർത്ത് പിടിച്ച് കരയുന്നുണ്ട്. ഇതെല്ലാം മുന്നേ ആലോചിക്കേണ്ടതായിരുന്നുവെന്നും നേരം വെളുത്താൽ സുനന്ദയുടെ കല്യാണമാണ്, നീ എന്തു ചെയ്യുമെന്നും നിധി ചോദിക്കുമ്പോൾ സുഭാഷിട്ടൻ എന്നെ കല്യാണം കഴിച്ചൂടെന്ന് സുനന്ദ ചോദിക്കുന്നുണ്ട്. അത് കേൾക്കെ ഭാസ്കരനും സുനന്ദയുടെ വാക്കുകൾ വിശ്വസിക്കരുതെന്നും അവളുടെ പുറകെ തന്നെ അവളുടെ അച്ഛനും അമ്മയും എത്തുമെന്നും അവരുടെ കണ്ണീരിനു മുന്നിൽ അവൾ അവരുടെ കൂടെ ഇറങ്ങിപ്പോവുമെന്നും പറയുമ്പോൾ അങ്ങനെ ഇനി ഉണ്ടാവില്ലെന്നും അവരെല്ലാം ഉറങ്ങിക്കഴിഞ്ഞതിനു ശേഷമാണ് താൻ ഇങ്ങോട്ട് വന്നതെന്നും രാവിലെ ആവുമ്പോഴേ താൻ വീട്ടിലില്ലാത്ത കാര്യം അവരറിയൂവെന്നും എന്തു വന്നാലും സുഭാഷേട്ടനെ വിട്ട് താൻ പോവില്ലെന്നും കല്യാണം നടന്നാൽ താൻ ജീവനോടെ ഉണ്ടാവില്ലെന്നും തനിക്ക് സുഭാഷേട്ടനെ അത്രയ്ക്ക് ഇഷ്ടമാണെന്നും പറഞ്ഞ് അവൾ പൊട്ടിക്കരയുമ്പോഴേക്കും സുഭാഷും നിസ്സഹായതയോടെ ഒന്നും ചെയ്യാനാവാത്ത അവസ്ഥയിൽ നിൽപ്പാ. സുനന്ദയെ പിന്തിരിപ്പിക്കാനായി വീണ്ടും എല്ലാവരും ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൾ അവളുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽപ്പാ. അങ്ങനെ ഒടുവിൽ വീട്ടിൽ വെച്ച് തന്നെ സുഭാഷിന്റെയും സുനന്ദയുടെയും വിവാഹം നടത്താനായി എല്ലാവരും കൂടി തീരുമാനിക്കുക. അങ്ങനെ വീട്ടിലെ പൂജാ ഫോട്ടോയ്ക്ക് മുന്നിൽ അവരുടെ അച്ഛൻ വിളക്ക് കത്തിക്കുമ്പോഴേക്കും ഹരീഷും നികേഷും കൂടി സുഭാഷിനെ വീണ്ടും വരന്റെ വേഷമണിയിച്ച് അങ്ങോട്ടേക്ക് എത്തിക്കുന്നുണ്ട്.
അച്ഛൻ മഞ്ഞ ചരടിലെ ആ താലിയെടുത്ത് കൊടുക്കുമ്പോഴേക്കും സുഭാഷും അത് വാങ്ങി സുനന്ദയുടെ കഴുത്തിൽ താലി ചാർത്താൻ ഒരുങ്ങുമ്പോഴാണ് അവളുടെ അച്ഛനും അമ്മയും അങ്ങോട്ട് കയറി വരുന്നത്. ആ കാഴ്ച കണ്ടുകൊണ്ടുവരുന്നവർ ബഹളം വെച്ച് സുനന്ദയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൾ തന്റെ തീരുമാനത്തിൽ ഉറച്ചു തന്നെ നിൽക്കുകയാ. വിളിച്ചു വരുത്തിയവരുടെ മുമ്പിൽ അപമാനിതരാവുന്നതും ഗൾഫിലെ അച്ഛന്റെ ജോലി നഷ്ടപ്പെടുമെന്നും അവൾ ഇപ്പോഴെടുത്തിരിക്കുന്ന തീരുമാനം തെറ്റാണെന്നും അവളുടെ അമ്മ ഓർമ്മിപ്പിക്കുന്നുണ്ടെങ്കിലും അവൾ അച്ഛന്റെ കാലിൽ വീണ് മാപ്പു പറഞ്ഞ് തന്നെ വരാൻ നിർബന്ധിക്കരുതെന്ന് കരഞ്ഞപേക്ഷിക്കുന്നുണ്ട്. നിധിയും സുനന്ദയ്ക്ക് വേണ്ടി വാദിക്കുന്നുണ്ടെങ്കിലും അമ്മായിയും സങ്കടത്തോടെ സുഭാഷിനോടായി അവന്റെ സഹോദരിയാണ് ഇങ്ങനെ ചെയ്തിരുന്നതെങ്കിൽ സഹിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. സുനന്ദയുടെ അച്ഛനും ഒരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് സുഭാഷിനെ ഒരു മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവന്റെ കാലിൽ വീണ് സങ്കടത്തോടെ കരയുന്നുണ്ട്. ഇത്രയും കാലം താൻ ഗൾഫിൽ കിടന്ന് അധ്വാനിച്ചത് മുഴുവൻ സുനന്ദയുടെ കല്യാണത്തിനായിരുന്നുവെന്നും എല്ലാവരുടെയും മുന്നിൽ താൻ അപമാനിതനാവുമെന്നും തന്റെ ഗൾഫിലെ ജോലി നഷ്ടപ്പെടുമെന്നും തന്റെ ജീവിതം തന്നെ അവസാനിപ്പിക്കേണ്ടി വരുമെന്നും പറഞ്ഞ് സുഭാഷിന്റെ മുന്നിൽ നിന്ന് പൊട്ടിക്കരയുമ്പോഴേക്കും അവന്റെ അമ്മായിയും അങ്ങോട്ടെത്തുന്നുണ്ട്. അമ്മായിയും അവർക്കുണ്ടാവാൻ പോകുന്ന അപമാനത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ച് സുഭാഷിന്റെ കാലിൽ വീണ് പൊട്ടിക്കരഞ്ഞ് സങ്കടം പറയുന്നുണ്ട്. കുറെ സമയമായിട്ടും അവരെ കാണാഞ്ഞ് സുധീഷും അവരുടെ ഡോറിൽ തട്ടി വിളിക്കുന്നുണ്ട്. അത് കേൾക്കെ സുഭാഷും വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴേക്കും എന്താ അവർ പറഞ്ഞതെന്ന് സുധീഷും കൂട്ടരും ചോദിക്കുന്നുണ്ട്. അതിന് മറുപടി പറയാതെ അവൻ സുനന്ദയുടെ അടുത്തേക്ക് നടന്നു ചെന്ന് താലിയെടുത്ത് അവളുടെ കഴുത്തിന് നേരെ പിടിക്കുമ്പോഴേക്കും ആ കാഴ്ച കാണാൻ സങ്കടം സഹിക്കാനാവാതെ അമ്മായിയും നെഞ്ച് തടിച്ച് പൊട്ടിക്കരയുന്നുണ്ട്. താലിയും പിടിച്ച് സുനന്ദയുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്ന സുഭാഷിനോടായി എല്ലാവരും കെട്ടാനായി പറയുമ്പോഴേക്കും സുഭാഷിന്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് അമ്മായിയുടെ വാക്കുകളാ. ദയവ് ചെയ്ത് ഞങ്ങളുടെ മകളെ ഞങ്ങളുടെ കൂടെ പറഞ്ഞയക്കേ, ഞങ്ങളെ കൊന്ന് അവളുടെ കഴുത്തിൽ താലി കെട്ടി സന്തോഷമായി ജീവിക്കാന്ന് കരുതണ്ട. ചെവിയിൽ മുഴങ്ങുന്ന ആ വാക്കുകൾക്കൊപ്പം തന്റെ മുന്നിൽ താലി കെട്ടാനായി സന്തോഷത്തോടെ നിൽക്കുന്ന സുനന്ദയുടെ മുഖവും കൂടി കാണേ ഞങ്ങളുടെ ശവത്തിനുമീതെ ജീവിതം ആരംഭിക്കാനാണോ നിന്റെ തീരുമാനം എന്ന സുനന്ദയുടെ അമ്മയുടെ വാക്കുകൾ ചെവിയിൽ മുഴങ്ങേ താലി കെട്ടാനായി താലി ചരടും പിടിച്ചു നിൽക്കുകയായിരുന്ന സുഭാഷിന്റെ കൈകൾ അവൻ പിൻവലിക്കുന്നത് കണ്ട് ഒരു ഞെട്ടലോടെ അവനെ തന്നെ നോക്കി നിൽപ്പാ സുനന്ദ. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.